Hi, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീഡിയോ എന്നല്ല, വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു 7 ടിപ്സ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. കുറച്ചെങ്കിലും ചിലവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ടിപ്പിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ ഇതുപോലെ നമുക്ക് വായുവട്ടമൊക്കെ കുറവുള്ളത് നമുക്ക് കഴുകാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ ഇങ്ങനെ കറ പിടിച്ചിട്ട് കുറച്ച് ദിവസം വെള്ളം ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒരു കറ പോലെ വരും, അതുപോലെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാനായിട്ട് നമുക്ക് ബ്രഷൊന്നും ഇല്ലെങ്കിൽ തന്നെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനായിട്ട് ഉള്ള ടിപ്പാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് വിനിഗർ നമ്മൾ ആ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു 1-1.5 ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് വിനിഗർ ഒഴിച്ച ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നിറയെ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. കല്ലുപ്പ് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം, പൊടിയുപ്പ് ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് അതിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം നിറച്ചൊഴിക്കേണ്ട, കാ ഗ്ലാസ് മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നല്ല ശക്തിയായിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കയ്യിൽ ബ്രഷും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ടിപ്പ് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇതുപോലെ നല്ലപോലെ കുലുക്കിയെടുത്ത ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആ വെള്ളം ഒഴിച്ച് കാണിക്കുക. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് പൊടികളും അഴുക്കുകളും ഒക്കെ ഉണ്ടാവും. അത് മൊത്തം ഈ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലിപ്പോൾ ഇരുട്ടായതുകൊണ്ട് കാണിക്കുമ്പോൾ അറിയുണ്ടാവില്ല. ഞാൻ ആ വെള്ളം കാണിച്ചു തരാം. കണ്ടോ, വെള്ളത്തിൻ്റെ ആ ഒരു കളറൊക്കെ മാറി നിറയെ പൊടിയാണ് കേട്ടോ. അതിൽ ചളിയും പൊടിയൊക്കെ ആയിട്ട് നിറയെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഒരുമാതിരി ഒരു 90% ഇതിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു, കാരണം ഇവിടെയൊക്കെ നല്ല ഹാർഡ് വാട്ടറൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അഴുക്ക് പിടിക്കും. അപ്പോൾ 90% അങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ബ്രഷ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ചില്ലേ, മറ്റേ സ്ക്രബ്ബർ, ഒരു ഗ്രീൻ കളറിലെ സ്ക്രബ്ബറില്ലേ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഒന്നിട്ട ശേഷം ഒരു പപ്പടം കുത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോല് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇളകിയിട്ട് ഒരുപാട് ശക്തി പ്രയോഗിക്കണമൊന്നും ആവശ്യമില്ല. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് ആക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ ഞാൻ അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് ബ്രഷൊന്നുമില്ല, അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളിൽ കാണുമ്പോൾ തന്നെ ആദ്യം കണ്ടതും ഇപ്പോൾ കാണുമ്പോഴുള്ള വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. പൂർണ്ണമായിട്ടും അത് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പിലോട്ട് നമുക്ക് പോവാം. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വറ്റൽമുളക് നമ്മൾ തണുപ്പ് കാലത്തും അതുപോലെ മഴക്കാലത്തൊക്കെ ഉള്ളിലൊക്കെ ഒരു കറുത്ത പൊടി, ഒരു പൂപ്പൽ പോലെ വന്നിട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ ഒരു എയർ മാതിരി ഒരു ഗ്യാസ് പോലെ അങ്ങനെ വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത്, മഞ്ഞുകാലത്തും അതുപോലെ മഴക്കാലത്തൊക്കെ പെട്ടെന്ന് കേടുവന്ന് പോണ ഒരു സാധനമാട്ടോ വറ്റൽമുളക്. അങ്ങനെ കേടുവന്ന് പോവാതിരിക്കാനായിട്ട് അതൊരു ബോക്സിലോ അല്ലെങ്കിൽ സാധാരണ ഒരു കവറിലോ ആക്കിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് അടച്ചു വയ്ക്കുക. ബോക്സിലാണെങ്കിൽ നല്ല എയർ ടൈറ്റായിട്ട് അടയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കവറിലാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് കെട്ടി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. അതുപോലെ ഈ ഫംഗസോ അതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇനി നമ്മൾ മുട്ട, ഇത് കുറേ പേർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. മുട്ട കേട് വന്നതാണോ അല്ലെങ്കിൽ കേട് വരാൻ പോകുന്നതാണോ അല്ല അത് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ടുള്ളൊരു ഇതാണ്, ടിപ്പാണ്. അപ്പോൾ മുട്ട നമുക്കൊരു ഗ്ലാസ്സിൽ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പൂർണ്ണമായിട്ടും അടിമുട്ടിയിട്ടാണ് ഈ മുട്ട നിൽക്കണമെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുട്ടയാണെന്നാണ് അർത്ഥം. അല്ലാന്നുണ്ടെങ്കിൽ മുകളിലേക്ക് വരൂല്ല, അതുപോലെ എന്താ പറയുക താഴത്ത് മുട്ടുമില്ല, നടുക്കായിട്ട് നിൽക്കും. അങ്ങനെ ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ ഇത് കേട് വരാൻ ആവാറായി എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള മുട്ടയാണെങ്കിൽ പിന്നെ അധികം കാലം എടുത്തു വയ്ക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഉപയോഗിക്കണം. അല്ല പൂർണ്ണമായിട്ടും അത് പൊങ്ങിയിട്ടാണ്, അപ്പോൾ ഇത് ഈ രീതിയിൽ പൊങ്ങിയിട്ടാണ് കിടക്കണമെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാനേ പാടില്ല, അത് കേട് വന്ന മുട്ടയായിരിക്കും. അപ്പോൾ നമ്മളത് എടുത്ത് കളയണം. കാരണം നമ്മൾ ചിലപ്പോൾ മുട്ടയൊക്കെ കൊത്തിപ്പൊരിക്കുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതൊന്നിച്ച് നമ്മൾ ചട്ടിയിലോട്ട് ഒഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നാലെണ്ണം നല്ലതായിരിക്കും, ഒന്ന് കേട് വന്നതാണെങ്കിൽ ആ മൊത്തത്തിൽ നമ്മളെടുത്ത് കളയേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തൊക്കെ നോക്കിയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് നന്നായിട്ട് നോക്കിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കൂ. പിന്നെ നാലാമത്തെ ടിപ്പ്, ഇനി നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ കത്രികകളുണ്ടാവും. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളത് എടുത്ത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി അങ്ങനെ പുതിയതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കത്രികയൊക്കെ മൂർച്ചയില്ലാണ്ട് വീട്ടിൽ മുക്കിലും മൂലയിലൊക്കെ കിടക്കണുണ്ട് വെച്ചാൽ അത് നല്ല മൂർച്ചയുള്ളതാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ ഞാനിവിടെ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പ് എടുക്കരുത് കേട്ടോ. അപ്പോൾ കല്ലുപ്പിൽ നമ്മൾ ഈ കത്രിക നന്നായിട്ട് വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് അതിൻ്റെ വെള്ളമായി ഒന്നും ഇല്ലാണ്ട് നന്നായി തുടച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ ആക്കി ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി ആക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഇതിന് നല്ല മൂർച്ചയുണ്ടാവും, കത്രികയ്ക്ക് നല്ലൊരു മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ സെയിം കല്ലുപ്പ് വെച്ചിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. ഇതേപോലെ തന്നെ ഈ കല്ലുപ്പ് വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറും ബ്ലേഡൊക്കെ മൂർച്ച തീരെ കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് ഇതുപോലെ മിക്സി ജാറ് നന്നായിട്ട് തുടച്ച ശേഷം വെള്ളമയം ഒന്നും ഇല്ലാത്ത മിക്സിയുടെ ജാറായിരിക്കണം. ഇത് ഈ കല്ലുപ്പ് ആ മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുമാതിരി അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മൂർച്ച കിട്ടും കേട്ടോ ബ്ലേഡിന്. അപ്പം ഞാൻ ഓൾറെഡി അതിൽ വെള്ളമയമൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അതിലേക്ക് ഇടാത്തത്. അപ്പോൾ ഞാൻ എന്താ സാധാരണ ചെയ്യുക വെച്ചാൽ കല്ലുപ്പ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതുപോലെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ കറികൾക്കൊക്കെ ഇടുമ്പോൾ ഉപയോഗിക്കും കേട്ടോ. കാരണം നമ്മുടെ പൊടിയുപ്പ് അധികം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയണത്. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കല്ലുപ്പ് നമ്മൾ പാക്കറ്റ് വാങ്ങിക്കൊണ്ടതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ടിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിന് മൂർച്ച കിട്ടുകയും ചെയ്യും. നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഉപ്പൊക്കെ കറിയിലിട്ട് കഴിക്കുകയും ചെയ്യുക. പൊടിയുപ്പ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് നോക്കുക. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ്, നമ്മുടെ സവാളയൊക്കെ നമ്മൾ ചിലപ്പോൾ ബിരിയാണിക്കോ അല്ലെങ്കിൽ സലാഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒത്തിരി മുറിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് കുറച്ച് ബാക്കിയായി തോന്നും. കുറച്ച് അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ മുറിക്കുകയും ചെയ്തിട്ടുണ്ടാകും. കുറച്ച് അധികമായി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നിവർത്തിയില്ല, ഒന്നില്ലെങ്കിൽ അത് ഫുള്ളായിട്ട് നമ്മൾ ഇടുക തന്നെയാണ് ചെയ്യുക, വേണ്ടെങ്കിൽ അത് ഇടും. അപ്പോൾ അങ്ങനെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മുറിച്ച സവാളയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് എണ്ണ, ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ തടവണത്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഒരു എണ്ണ നന്നായിട്ട് ഇങ്ങനെ തടവിയിട്ട് അതിൻ്റെ മേലേക്ക് നന്നായിട്ടാക്കി അതിൻ്റെ അകത്തും പുറത്തൊക്കെ നന്നായിട്ടാക്കി കൊടുത്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോളിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 3-4 ദിവസം ഇത് കേടുകൂടാതിരിക്കും. അല്ല, ഇത് എണ്ണയൊന്നും തേക്കാതെ പുറത്ത് ഇങ്ങനെ ഒന്ന് പാത്രത്തിലൊന്നും ആക്കാതെ ഒന്നും വെക്കാനൊന്നും പാടില്ല. ഇതുപോലെ പാത്രത്തിൽ നന്നായിട്ട് അടച്ചിട്ട് വേണം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇത് കേടുകൂടാതെ ഇരിക്കും. ഒരു ബാഡ് സ്മെല്ലുണ്ടാവില്ല, അത് വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മുടെ ലാസ്റ്റ് ടിപ്പാണ് ഇത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പാണ്, എന്നാലും ഞാൻ അറിയാത്തവർക്കായിട്ട് പറയണത്. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കൊക്കെ ഉള്ളി ഫ്രൈ ചെയ്യാനായിട്ട് നന്നായി ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് ഉള്ളിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും അതുപോലെ 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി നല്ല ക്രിസ്പായിട്ട് കിട്ടും. അതുപോലെ ഈ ഒരു നിറം ആകുമ്പോഴേക്കും തന്നെ നമ്മൾ വറുത്ത് കോരുക. ഒരുപാട് ബ്രൗൺ കളർ ആവാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഉള്ളിക്ക് ഒരു കയ്പ്പ് രസം ഫീൽ ചെയ്യും, കയ്പ്പ് രസം വരും. അതുപോലെ ഒരു കരിഞ്ഞ ഒരു ഇതും വരും കേട്ടോ. ഇത് ഒന്ന് ആറുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കളറ് വരികയും ചെയ്യും. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് നല്ല നല്ല ടിപ്സോ റെസിപ്പീസോ വീഡിയോസായിട്ടോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care, bye.